ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു പഴയ CRT TV ഒരു ഗൂഗിൾ TV ആക്കണമെന്നുള്ളത്. അപ്പൊ ഇന്ന് രണ്ട് പ്രധാന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഈ TV ഓണാകാത്ത 10-25 വർഷം പഴക്കമുള്ള ഒരു TV ആയിരുന്നു. ഈ ചേട്ടൻ ഇത് കൊണ്ടുവന്നതെന്നു വെച്ചാൽ 5 LED TV പുള്ളി മേടിച്ചു. 5 LED TV. ഈ 5 LED TV മാട്ടലായി. അപ്പോൾ പുള്ളിയുടെ പഴയ സോണിയുടെ CRT TV, അതായത് പിക്ചർ ട്യൂബ് TV, നമ്മുടെ പഴയ CRT TV, Wega Trinitron TV, സോണിയുടെ Trinitron TV, world most advanced picture tube, world most advanced picture tube, 15 ലോക അവാർഡ് കിട്ടിയ ഈ പിക്ചർ ട്യൂബ് ടിവിയിൽ നമ്മൾ ഗൂഗിൾ TV ആക്കിയിരിക്കുന്നു. ഗൂഗിൾ പേ, ഡിസ്നി, പ്രൈം, യൂട്യൂബ് എല്ലാം കാണാവുന്ന സംവിധാനമാക്കിയിരിക്കുകയാണ്. പലരും ഇതാകുമോ ആകുമോ എന്ന് ചോദിച്ചു, പക്ഷേ ഇതാകും, ആയതിനുള്ള തെളിവാണ്. അപ്പോൾ രണ്ട് വീഡിയോ ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ഈ TV റെഡിയായല്ലോ. ഇതെങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് വെച്ചാൽ, ഇത് കണ്ടോ, ഒരു ബോർഡുണ്ട്, 8K Ultra, 8K Ultra HDയുടെ ഒരു ബോക്സ് ഉണ്ട് നമുക്കിവിടെ വിൽക്കാനുള്ളതാണ്. ഈ ബോക്സിൽ നിന്ന് നമുക്കിതിൽ AV ഔട്ടുണ്ട്. ഈ AV out എടുത്ത് വേണമെങ്കിൽ ഇതേ കൊടുക്കാം. അപ്പം നമുക്ക് ക്ലാരിറ്റി കുറവാണ്. AV out എടുത്ത് കൊടുക്കുമ്പോൾ ക്ലാരിറ്റി കുറവായതുകൊണ്ട് നമ്മൾ ആ ഫുള്ള് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി, നിങ്ങൾ കണ്ടോ ഇപ്പോഴും എന്നെ പിക്ചർ ക്വാളിറ്റി സിനിമ ഒക്കെ വന്ന് കിടക്കുന്നുണ്ടോ? അത് നിങ്ങൾക്ക് പിന്നെ വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, സൂപ്പറാണ്. അങ്ങനെ എടുക്കാൻ വേണ്ടി നമ്മളൊരു ഇത് കണ്ടോ, HDMI to AV എന്ന് പറഞ്ഞൊരു ബോക്സ് ഉണ്ട്, മിനി. ഇതിന് വലിയ വിലയൊന്നും ഉള്ളതല്ല. ഈ ബോക്സ് വഴി നേരെ HDMI out എടുത്ത് ഇതിൽ കൊടുത്തിട്ട് ഇതേ AV എടുത്ത് നമ്മൾ ടിവിയുടെ ഇൻപുട്ടിൽ കൊടുത്തിരിക്കുക, കണ്ടോ. അങ്ങനെ ഏത് പിക്ചർ ട്യൂബ് TV, ഏത് കമ്പനിയുടെ പിക്ചർ ട്യൂബ് TV, ഇതിന് നമുക്ക് രണ്ട് ഔട്ട്പുട്ടും ഉണ്ട്. ഇതുണ്ടോ, പാലും എടുക്കാം, NTSC എടുക്കാം. ഇതുണ്ടോ, ഇത് പാല്, NTSC നിങ്ങൾക്കറിയാമല്ലോ, NTSC അമേരിക്കനാണ്. ഇതുണ്ട് NTSC, NTSC ആയിട്ട് തന്നെ എടുക്കാം, പാലായിട്ട് കൊടുക്കാം. പാല് നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം, രണ്ട് സിസ്റ്റം ഔട്ടുണ്ട്. സോണി പിന്നെ മൾട്ടിയാണ്, 16 സിസ്റ്റം ഒരേപോലെ എടുക്കുന്ന TV ആയതുകൊണ്ട് സോണിക്ക് NTSC പാലും എല്ലാം പച്ചവെള്ളം പോലെയാണ്, എല്ലാം ഒരുപോലെയാണ്. മനസ്സിലായോ? ഒരു രുചിഭേദമില്ല. പാലും സോണിക്കൊക്കെ, NTSC ഒക്കെ, സീക്കാമും ഒക്കെ 16 സിസ്റ്റം സോണി എടുക്കും. പക്ഷേ ഇന്ത്യൻ ടിവികളിലാണെങ്കിൽ പാല് വേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പാൽ സ്വിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പാലിൽ എടുക്കുക, NTSCയിൽ എടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഇത് കൂട്ട് CRT TV ഒരു ഗൂഗിൾ TV ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ, യൂട്യൂബൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. എൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ബോക്സ് ഞാൻ അയച്ചു തരാം, കൊറിയറിൽ അയച്ചു തരാം. ഈ നമ്പർ വെച്ച് ഈ കൺവേർട്ടറും അയച്ചു തരാം. ഈ കൺവേർട്ടർ എല്ലാവർക്കും ഒന്നും വേണമെന്നില്ല, ചില ടിവികൾക്ക് ആവശ്യമുള്ളൂ. നമുക്ക് മറ്റൊരു കോളുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതും കൂടെ വെക്കുവാണെങ്കിൽ സൂപ്പർ ക്ലാരിറ്റി ആയിരിക്കും. ആ 8K അതേപടി കൺവേർട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് കിട്ടും,
8K കാണാൻ പറ്റും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇതിന് കുറ്റവും കുറവൊക്കെ ആയിട്ട് താഴെ വന്നോളൂ, പിന്നെ അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് സാധാരണക്കാരൻ്റെ ഒരു മോഹമായിരുന്നു, സാധാരണക്കാരൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. സാധാരണക്കാരൻ്റെ മോഹം സഫലമായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ കാണണം. ഈ വീഡിയോ തുടങ്ങാൻ പോവാണ്. ഇതെങ്ങനെ ഇത് കണക്ട് ചെയ്തു, എങ്ങനെയാണ് കാര്യങ്ങൾ വന്നെന്ന് ഉള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദമായിട്ടുണ്ട്. ആദ്യം ഞാനൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഒരു പിച്ചർ ട്യൂബ് ടിവിയാണ് അഴിക്കാൻ പോകുന്നത്. ഇത് നോക്കണം, ഡെഡാണ്, സോണിയുടേതാണ്. വെഗ വലിയൊരു ടിവിയാണ്. ഊഫറൊക്കെ മണ്ടയിലുള്ളതാണ്. നമുക്ക് ഇതിനെന്നാ പറ്റിയതാണെന്ന് നോക്കാം. സ്ക്രൂ അഴിക്കാതെ ഞാൻ കുനിഞ്ഞു നോക്കാത്തതുകൊണ്ട് അതിൻ്റെ അടിയിൽ വേറെ രണ്ട് സ്ക്രൂ ഉണ്ടായിരുന്നു. അത് സോണിച്ചാൻ അഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ചെറിയ തുളയിലെല്ലാം വേട്ടാവളിയൻ നിലം തൊടാൻ മണ്ണ് കൂട്ടിയിട്ടുണ്ട് ഈ തുളയിലൊക്കെ സ്ക്രൂവിൻ്റെ. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് KV കാണാലോ, KVSW21M83 എന്ന മോഡലാണ്.
SW M83 വരുന്നതല്ല, ഊഫറുള്ള. ആ നമ്മുടെ കാന്തം എന്തി? കാന്തം, ആ അമേരിക്കൻ കാന്തം. ഓക്കെ, ആ അടിപൊളി.
അമേരിക്കൻ പ്ലേറ്റിൽ നമ്മൾ സ്ക്രൂ ഇട്ടു.
സ്ക്രൂ വെച്ച്
ആ കവർ നല്ലപോലെ ചേർന്നൊട്ടിയിരിക്കുമായിരുന്നു. ഇതുവരെ തുറക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ഞാനൊന്ന് ആഞ്ഞു പിടിച്ചതാ, എന്നിട്ട് തുറന്നു കിട്ടിയില്ല. നിറച്ചും പൊടിയൊക്കെ ഉണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത്
അകമെല്ലാം ഒന്ന് കാണിച്ചു. ഇതുവരെ അഴിക്കാത്ത സെറ്റാണ്, ആദ്യമായിട്ട് അഴിക്കുക.
നമുക്ക് എടുക്കാം.
ഓക്കെ,
ഫോൺ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ഫോൺ എടുക്കാം. അത് കഴിഞ്ഞിട്ട് തുടരാം.
അത് നിർത്തിക്കാൻ ഒരു കാര്യം പറയട്ടെ. ഇത് കണ്ടോ, എൻ്റെ കൈ മുറിഞ്ഞു, കൈ മുറിഞ്ഞു. അതെ, ഫോൺ എടുക്കാൻ പോയാ, ഫോൺ ചൊകര വരുന്നുണ്ട്, ചൊകര. ഇത് കണ്ടോ, ചൊകര വന്ന്. അതെന്നാന്നറിയോ, ഈ ജോലി ചെയ്തിരിക്കുന്നതിൻ്റെ ഫോൺ എടുക്കാൻ പോയിട്ട് അതേ കമ്പിയെ കൊണ്ട് കയറുക.
അപ്പോൾ എന്തുകൊണ്ടാണ് പലപ്പോഴും ഫോൺ എടുക്കാത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫോൺ എടുത്തു. ഇപ്പോൾ കോഴിക്കോട്ട് നിന്ന് ഒരാൾ വിളിച്ചതാണ്. അപ്പം ഞാൻ കാര്യം പറഞ്ഞിട്ടും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ശ്രദ്ധ മാറി അതേ കൊണ്ട് എൻ്റെ കൈ മുറിഞ്ഞു. ഓക്കെ, ഇനി ഇച്ചിരി സ്പിരിറ്റ് അടിച്ചു തരാം. അതെ, നമ്മുടെ ആയുധമുണ്ട് സ്പിരിറ്റ്, ഐസോപ്രൊപ്പിലിൻ എന്ന് പറയും. സ്പിരിറ്റാ, അല്ല വിഷമാണോ തട്ടിപ്പോകാന്ന് അറിയത്തില്ല. ആ, അതാണ് സംഭവം. അതാണ് പലപ്പോഴും ഫോൺ എടുക്കാത്ത. ഇച്ചിരി ഞാൻ തുടച്ചു. ഇതിൻ്റെ പ്രശ്നമാണ്, സെറ്റിൻ്റെ ട്യൂബിൻ്റെ പ്രശ്നമാണ്. ഒന്ന് ചാർജ് ചെയ്ത് നോക്കുവാണ്, ചിലപ്പോൾ ശരിയായി കിട്ടിയാലോ. ഇത് ട്യൂബ് തെളിഞ്ഞു വരുന്നില്ല, കളർ ചേഞ്ചുമാണ്. അപ്പോൾ നമ്മളൊന്ന് ചാർജ് ചെയ്യുവാണ്, തെളിവെന്ന് നോക്കാം. ഇപ്പോൾ ഒന്നാമത്തേത് വന്നു, രണ്ടാമത്തേത് നോക്കുകയാണ്. ഒരു കണ്ണ് കുഴപ്പമില്ല, രണ്ട് കണ്ണ് കുഴപ്പമില്ല, മൂന്ന് കണ്ണ്, മൂന്നാമത്തെ കണ്ണ്.
നമ്മൾ മുമ്പുള്ള യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ചാർജ് ചെയ്യുന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി ഒന്ന് പറഞ്ഞേരെ.
ആ, വേറെ ചാനൽ. ഇത് നമ്മൾ കണ്ണ് വീക്കായി പോയതിന് നമ്മളൊരു ഹൈ വോൾട്ടേജ് കൊടുത്ത് അതിനകത്തുണ്ടായ കാർബണെ കത്തിച്ച് കളയുകയാണ്. ഈ ട്യൂബ് തെളിയാതെ വരുന്ന കേസിലൊക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പം മൂന്ന് കണ്ണും ഇവിടെ നോക്കിയാൽ ഇവിടെ മൂന്ന് കണ്ണും കത്തുന്നുണ്ട്.
ഇവിടെ കത്തുന്നത് കാണാം.
അപ്പോൾ നമ്മളത് ചാർജ് ചെയ്തു. ഇനി നമുക്കൊന്ന് കുത്തി ഓണാക്കി നോക്കാം.
കുത്തി ഓണായിട്ടുണ്ട്, പച്ച ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്.
ഇവിടെ
എനിക്ക് കാണാം കാണാം കാണാം.
ആ ശരിയായല്ലോ. ഓക്കെ ഓക്കെ ആയി, ഓക്കെ ആയി.
ഇത് ക്യാമറയിൽ കൂടെ വരുമ്പോഴാവട്ടോ ഇങ്ങനെ.
മറ്റേത് തെളിയത്ത്. ആ അത് ക്യാമറ എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ തൊട്ടാൽ മതി. അത് ഇതിൻ്റെ സ്പീഡ് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയാക്കിയാൽ മതി.
ആ അപ്പം ശരിയാ.
ഇപ്പം ശരിയല്ലേ? ഒന്നും ചെയ്യാ, പക്ക ചാർജ് ചെയ്ത് പക്കായി.
ഇനി ഒന്ന് ഫോൺ എടുക്കാം.
നമ്മുടെ ട്യൂബ് നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ചാർജിങ് ഉപകരണം നമ്മളെടുത്ത് മാറ്റുവാണ്. ഇവനാണ് നമ്മുടെ ട്യൂബിന് ചാർജ് കൊടുത്തത്. ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ടിവിയുടെ സ്പീക്കർ കുത്തണം. സ്പീക്കർ
ട്യൂബ് ചാർജിങ് ഇതിനു മുമ്പ് പല വീഡിയോയിലും നമ്മൾ പലവട്ടം ഇട്ടിട്ടുണ്ട്.
വീഡിയോസും ഫുള്ള് വീഡിയോ ആയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കൂടുതലൊന്ന്.
അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. പറ്റുവാണെങ്കിൽ
സോണി ന്യൂ ടിപ്സ് മലയാളം എന്ന് നമ്മുടെ ചാനലിലും ഇട്ടിട്ടുണ്ട്, 2-3 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്.
സോണിച്ചാൻ ഓർക്കുവാണെങ്കിൽ എൻ്റെ സ്ക്രീനായിട്ടത് ഒന്ന് കൊടുത്തേ.
ആ സെർച്ച് ചെയ്താൽ മതി, കിട്ടും. 25 വർഷത്തെ ടെക്നോളജി നിങ്ങൾക്ക് തരുന്നതുകൊണ്ട് പറഞ്ഞു കേട്ടിരിക്കുന്നു. പണ്ട് വീഡിയോകോൺ അപ്ട്രോൺ വീഡിയോകോണിന് ട്യൂബ് കൊടുത്തിട്ട് ആ ട്യൂബ് മൊത്തം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വന്നത്. ഇതിപ്പോൾ കൂടുതലൊന്നും നോക്കാനില്ല, ഇത് പണം കിട്ടുമെന്ന് ഉറപ്പാണ്. വീണ്ടും നമ്മൾ ഒന്ന് ചാർജ് ചെയ്ത് നോക്കുവാണ്, അത് വെച്ച് ഓണാക്കി നോക്കാം. ഓണാക്കി കിടന്നോട്ടെ, ഓണാക്കി കിട്ടും.
ആ എടുത്തു. ഓ,
Android TV box. ഈ ബോക്സ് ചെയ്താൽ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എല്ലാവരുടെയും ഒരു സംശയം. എനിക്കും ആ സംശയമുണ്ട്. അപ്പോൾ 8K video കിട്ടുമോ നമുക്കറിയേണ്ടത്. 8K ഇല്ലേലും എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടുമോ എന്നറിയാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളതിൻ്റെ അഡാപ്റ്റർ കുത്തി,
ആൻഡ്രോയിഡ് ബോക്സിൻ്റെ അഡാപ്റ്റർ തന്നെ കുത്തി.
ആ മറ്റേ ലൂസാണ് അവിടെ. ഓ എൻ്റെ പൊന്നി, മാറ്റി കുത്താം.
ഞാൻ എൻ്റെ ആൻഡ്രോയിഡ് ബോക്സിൻ്റെ പുറകെ കുത്തുവാണ്.
അതിൻ്റെ സപ്ലൈ. പിന്നെ AV ഔട്ട് എന്ന് പറയുന്നത് ഇവിടെയാണ്.
supply കൊടുത്തു.
ഇവിടുന്ന് AV out എടുത്തു.
അതിൻ്റെ തൊട്ടിപ്പുറേ AV out കുത്തി.
ഇത് കണ്ടോ, AV out എടുത്തു. ഇത്ര മതി. ഇതിപ്പം ഓണായോന്നറിയാം. ഇനിയിപ്പോൾ അത് AV code വേണം.
phone വീണ്ടും വരുന്നു.
AV code വേണം. ഫോൺ എടുത്തോ.
AV code sir എടുക്കുന്ന സമയത്ത് ഞാൻ ഫോൺ എടുക്കാം.
വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഇതേ കിട്ടുമെന്നൊന്നുമില്ല. ശരി, അല്ലെങ്കിൽ ഈ ഇത് കൊള്ളുകയല്ല, മനസ്സിലായില്ലേ? ഈ കോഡ് വേറെ ഇതിന് മാറ്റിയല്ല. ഈ ഇച്ചിരി നീളമുള്ള ഒരു കോഡ് വേറെ അവിടെ ഞാൻ തപ്പിയിട്ട് കണ്ടില്ല.
3 മീറ്റർ 5 മീറ്ററൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതാണ്
ഇതിപ്പോൾ സാധാ പിക്ചർ ട്യൂബ് ടിവിയിൽ നമ്മുടെ 8K ultra HD board ഇത് കൊടുത്തിരിക്കുന്നതാണ്, കണ്ടല്ലോ.
8K.
ഇതിപ്പോഴേ ഇതിലൊരു AV out ഇവർ കാണിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലൊരു ഇവിടെ ഇരുന്ന കോഡ് ഞാൻ കുത്തി നോക്കിയിട്ട് ഇനി കോഡിൻ്റെ ആണോ എന്നറിയത്തില്ല. ഞാൻ വേറെ കോഡ് പറഞ്ഞിട്ടുണ്ട്. ഡിഷിൻ്റെ കോഡാണ് ചിലത്. ഈ കോഡൊരു ഗുണമില്ല, പലപ്പോഴും കിട്ടാത്ത ഇതെല്ലാം ഒരു ക്ലാവ് പിടിച്ചതാണ് പഴയ കോഡിരുന്ന. അപ്പോൾ ആ കോഡയിൽ കിട്ടിയില്ല. പക്ഷേ ഇനി അഥവാ ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇതാണ്ട് HDMI to AV box ഉണ്ട്. ഇത് HDMI to AV box മിനിയുടെ അതേലോട്ട് നമ്മൾ HDMI കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട് എടുത്തു. അപ്പോൾ ഡിജിറ്റലായിട്ട് തന്നെ കിട്ടും. അതിൻ്റെ ഔട്ട് എടുത്താൽ TV കിട്ടുന്നു. ഞാനിത് റിമോട്ടെ വർക്ക് ചെയ്യിക്കാം. റിമോട്ടേൽ ഇതിൻ്റെ സെറ്റിങ്സ് കണ്ടോ, വോളിയം കൂടുന്നു കുറയുന്നു ഓക്കെ കണ്ടോ. നെറ്റ്ഫ്ലിക്സ് പിക്ചർ അത് സാധനം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നെറ്റ്ഫ്ലിക്സ് എന്നും യൂട്യൂബെന്നും ഒക്കെ എഴുതി വരുന്ന പിക്ചർ ടു ടിവിയിൽ എഴുതി വരുന്ന നിങ്ങൾ കണ്ട യൂട്യൂബ് അത് കണ്ടോ മേളിലായിരിക്കാം. YouTube, Disney, Google Prime Video, Disney, Google Pay, YouTube, YouTube try again.
ആ
അതായത് നമ്മുടെ അക്കൗണ്ടോ സെറ്റിങ്സിൽ പോയിട്ട് അക്കൗണ്ട് ചെയ്യണം. അക്കൗണ്ട് ചെയ്താൽ വൈഫൈ കണക്ട് ചെയ്താലേ യൂട്യൂബ് കിട്ടത്തുള്ളൂ.
അപ്പം ഞാൻ
കേട്ടോ സമയമില്ല, ഒട്ടും സമയമില്ല. Screw screw speed speed Robert Robert ആ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രൂ കിട്ടും.
റോബോട്ടാണോ ഇട്ട് കഴിഞ്ഞു.
ഇടയ്ക്ക് റോബർട്ട് തല തിരിച്ച് നോക്കാം, മുഖം കാണാക്കെ. ഓക്കെ,
മതിയോ?
പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ സ്ക്രൂ ഇടണേ.
റോബോ
പാത്രത്തിലെ കാന്തപാത്രത്തിനകത്താണ് ഇരിക്കുന്നത്. ഇതുകൊണ്ട് ഒറ്റ സ്ക്രൂ താഴെ പോകാല, ഒറ്റ സ്ക്രൂ താഴെ പോകാല. നമ്മുടെ സാറ് തന്ന കാന്തപാത്രത്തിലായിരിക്കുന്നത്.
ഇതൊരു അകത്താ കാന്തം. കാന്തത്തിനൊരു പ്ലാസ്റ്റിക് കവറും ഇട്ടിട്ടുണ്ട് ഇതിന്. അങ്ങനെ കാന്തം പത്രത്തിൽ നിന്ന് ഫസ്റ്റ് TV service ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന 8K ultra HD ഈ TV
എൻ്റെ കാന്തം അതേ പിടി, എൻ്റെ സ്ക്രൂ ഡ്രൈവർ അതേ പിടിച്ചു.
സാധാരണ ഈ TV Google TV ആക്കാൻ പോവാ. 8K ultra HD Google TV ആക്കാൻ പോവാ. യൂട്യൂബ് നമുക്കിത് നമുക്കായിട്ട് ഇവിടെ ഒരെണ്ണം അങ്ങ് സെറ്റ് ചെയ്യാം. ഒരു ഹോട്ട്സ്പോട്ട് ഇതിൻ്റെ അല്ലേ ഇന്നലെ കണക്ട് ചെയ്യാം. ഒന്ന് ഓണാക്കി വിട്ടെ. മീൻസി ഒരെണ്ണം ഇവിടെ ഇരുന്നോട്ടെ. നമ്മളാ റീസെറ്റ് ബട്ടൺ പൊട്ടിച്ച സാധനം. ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ, എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു പഴയ CRT TV ഒരു ഗൂഗിൾ TV ആക്കണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് രണ്ട് പ്രധാന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഈ TV ഓണാകാത്ത 10-25 വർഷം പഴക്കമുള്ള ഒരു TV ആയിരുന്നു. ഈ ചേട്ടൻ ഇത് കൊണ്ടുവന്നതെന്നു വെച്ചാൽ 5 LED TV പുള്ളി മേടിച്ചു. 5 LED TV. ഈ 5 LED TV മാട്ടലായി. അപ്പോൾ പുള്ളിയുടെ പഴയ സോണിയുടെ CRT TV, അതായത് പിക്ചർ ട്യൂബ് TV, നമ്മുടെ പഴയ CRT TV, Wega Trinitron TV, സോണിയുടെ Trinitron TV, world most advanced picture tube, world most advanced picture tube, 15 ലോക അവാർഡ് കിട്ടിയ ഈ പിക്ചർ ട്യൂബ് TVയിൽ നമ്മൾ ഗൂഗിൾ TV ആക്കിയിരിക്കുന്നു. Google Pay, Disney Prime, YouTube എല്ലാം കാണാവുന്ന സംവിധാനമാക്കിയിരിക്കുകയാണ്. പലരും ഇതാകുമോ ആകുമോ എന്ന് ചോദിച്ചു, പക്ഷേ ഇതാകും, ആയതിനുള്ള തെളിവാണ്. അപ്പോൾ രണ്ട് വീഡിയോ ആണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ TV റെഡിയായല്ലോ. ഇതെങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് വെച്ചാൽ, ഇത് കണ്ടോ, ഒരു ബോർഡുണ്ട്, 8K ultra, 8K ultra HDയുടെ ഒരു ബോക്സ് ഉണ്ട് നമുക്കിവിടെ വിൽക്കാനുള്ളതാണ്. ഈ ബോക്സിൽ നിന്ന് നമുക്കിതിൽ AV ഔട്ടുണ്ട്. ഈ AV out എടുത്ത് വേണമെങ്കിൽ ഇതേ കൊടുക്കാം. അപ്പം നമുക്ക് ക്ലാരിറ്റി കുറവാണ്. AV out എടുത്ത് കൊടുക്കുമ്പോൾ ക്ലാരിറ്റി കുറവായതുകൊണ്ട് നമ്മൾ ആ ഫുള്ള് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി, നിങ്ങൾ കണ്ടോ ഇപ്പോഴും തന്നെ പിക്ചർ ക്വാളിറ്റി സിനിമ ഒക്കെ വന്ന് കിടക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് പിന്നെ വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, സൂപ്പറാണ്. അങ്ങനെ എടുക്കാൻ വേണ്ടി നമ്മളൊരു ഇത് കണ്ടോ, HDMI to AV എന്ന് പറഞ്ഞൊരു ബോക്സ് ഉണ്ട്, മിനി. ഇതിന് വലിയ വിലയൊന്നും ഉള്ളതല്ല. ഈ ബോക്സ് വഴി നേരെ HDMI out എടുത്ത് ഇതിൽ കൊടുത്തിട്ട് ഇതേ AV എടുത്ത് നമ്മൾ TVയുടെ ഇൻപുട്ടിൽ കൊടുത്തിരിക്കുക കണ്ടോ. അങ്ങനെ ഏത് പിക്ചർ ട്യൂബ് TV, ഏത് കമ്പനിയുടെ പിക്ചർ ട്യൂബ് TV, ഇതിന് നമുക്ക് രണ്ട് ഔട്ട്പുട്ടും ഉണ്ട്. ഇതുണ്ടോ, പാലും എടുക്കുക, NTSC എടുക്കുക. ഇതുണ്ടോ, ഇത് പാല്, NTSC നിങ്ങൾക്കറിയാമല്ലോ, NTSC അമേരിക്കനാണ്. ഇതുണ്ട് NTSC. NTSC ആയിട്ട് തന്നെ എടുക്കാം, പാലായിട്ട് കൊടുക്കാം. പാല് നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം, രണ്ട് സിസ്റ്റം ആയിട്ടുണ്ട്. സോണി പിന്നെ മൾട്ടിയാണ്, 16 സിസ്റ്റം ഒരേപോലെ എടുക്കുന്ന TV ആയതുകൊണ്ട് സോണിക്ക് NTSCയും പാലും എല്ലാം പച്ചവെള്ളം പോലെയാണ്, എല്ലാം ഒരുപോലെയാണ്. മനസ്സിലായോ? ഒരു രുചിഭേദമില്ല. പാലും സോണിക്കും ഒക്കെ, NTSCയും ഒക്കെ, സീക്കാമും ഒക്കെ 16 സിസ്റ്റം സോണി എടുക്കും. പക്ഷേ ഇന്ത്യൻ TV കളിലാണെങ്കിൽ പാല് വേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പാൽ സ്വിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ പാലിൽ എടുക്കുക, NTSCയിൽ എടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഇത് കൂട്ട് CRT TV ഒരു GOOGLE TV ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ, യൂട്യൂബൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. എൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ബോക്സ് ഞാൻ അയച്ചു തരാം, കൊറിയറിൽ അയച്ചു തരാം. ഈ നമ്പർ വെച്ച് ഈ കൺവേർട്ടറും അയച്ചു തരാം. ഈ കൺവേർട്ടർ എല്ലാവർക്കും ഒന്നും വേണമെന്നില്ല, ചില TV കൾക്ക് ആവശ്യമുള്ളൂ. നമുക്ക് മറ്റൊരു കോളുണ്ടെങ്കിലും അത് ചെയ്യാൻ പറ്റും. ഇതും കൂടെ വെക്കുവാണെങ്കിൽ സൂപ്പർ ക്ലാരിറ്റി ആയിരിക്കും. ആ 8K അതേപടി കൺവേർട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ട് കിട്ടും.
8K കാണാൻ പറ്റും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇതിന് കുറ്റവും കുറവൊക്കെ ആയിട്ട് താഴെ വന്നോളൂ, പിന്നെ അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് സാധാരണക്കാരൻ്റെ ഒരു മോഹമായിരുന്നു, സാധാരണക്കാരൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. സാധാരണക്കാരൻ്റെ മോഹം സഫലമായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ കാണണം. ഈ വീഡിയോ തുടങ്ങാൻ പോവാണ്. ഇതെങ്ങനെ ഇത് കണക്ട് ചെയ്തു, എങ്ങനെയാണ് കാര്യങ്ങൾ വന്നെന്ന് ഉള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദമായിട്ട്. ഇതുണ്ടോ, സിഗ്നൽ ഇല്ലെങ്കിൽ പാറ്റേൺ കിടക്കുന്നുണ്ട്. അടിപൊളി.